എല്ലാ കൂട്ടുകാർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നമുക്ക് സേതുവിന്റെ പല്ലവിയുടെ നാളത്തെ നല്ലൊരു പ്രൊമോ വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷം നമ്മൾ കണ്ടു. എഴുത്തുപുര വീട്ടിലേക്ക് താമസത്തിനായിട്ട് രാജലക്ഷ്മി എത്തുവാണ്. രാജലക്ഷ്മിയുടെ വരവോട് കൂടിയിട്ട് ശോഭയ്ക്കും മുകുന്ദമാഷിനൊക്കെ എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലാത്തൊരവസ്ഥയായിപ്പോയി. അവരാകെപ്പാടെ തകർന്നു പോയി. ഇങ്ങനെ ഒരു ട്വിസ്റ്റ് അവരൊരിക്കലും പ്രതീക്ഷിച്ച കാര്യമല്ല. രാജലക്ഷ്മി വയ്യാന്നും പറഞ്ഞ് അങ്ങോട്ട് വന്ന് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇറക്കി വിടാൻ പറ്റില്ലല്ലോ. ശോഭയാണെങ്കിൽ ആകെപ്പാടെ ധർമ്മ സങ്കടത്തിലായി. പിന്നീട് പാറു രാജലക്ഷ്മിയെ കൊണ്ടേ മുറിയെ കാണിച്ചു കൊടുത്തിട്ട് പറഞ്ഞു, അമ്മ ഇവിടെ റെസ്റ്റ് ചെയ്യാൻ പറയാണ്. പിന്നീട് പാറു അടുക്കളയിലേക്ക് അങ്ങോട്ട് വരുവാണ്. ആ സമയം ശോഭ വന്നിട്ട് പറഞ്ഞു, എന്തൊക്കെയാ മോളെ ഇത്, എനിക്കറിയത്തില്ലമ്മേ, ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവര് നമ്മളെ കുടുക്കിയതാന്ന് തോന്നിയെന്ന് പറയാണ്. ഇത് കേട്ടപ്പോ ശോഭ പറഞ്ഞു, എനിക്കും അങ്ങനെ തോന്നുന്നുണ്ട്. അല്ല, അവർക്ക് ശരിക്കും നടുവിന് പ്രശ്നമുള്ളതാണോന്ന് പോലും എനിക്കിപ്പോ സംശയമുണ്ടെന്ന് പാറു പറയാൻ. ഏയ്, അത് അഭിനയമാണെന്ന് തോന്നില്ല, ശരിക്കും ഒറിജിനലാന്ന് പറയാണ്. ഇത് കേട്ട പാറു പറഞ്ഞു, അവരുടെ കാര്യമല്ലേ, അതുകൊണ്ട് നമുക്ക് വിശ്വസിക്കാൻ പറ്റില്ല. ഇതിനു മുമ്പ് ഇതുപോലെ പല തന്ത്രങ്ങളും ഇറക്കിയിട്ടുണ്ടെന്ന് പറയണേ. ഇത് കേട്ടപ്പം ശോഭ പറഞ്ഞു, പക്ഷെ ഈ തവണ തന്ത്രമല്ലാന്ന് തോന്നേ, വീണത് വീണത് തന്നെയാന്ന് തോന്നിയെന്ന് പറയാ. പക്ഷെ എന്ത് ചെയ്യാൻ പറ്റും, അവരിവിടെ ഉണ്ടെങ്കിൽ ഇനിയിപ്പ ആ ഇന്ദ്രൻ ഇങ്ങോട്ടേക്കാനും കയറി വരുമോ മോളെ, അതാ എനിക്കൊരു പേടിയെന്ന് പറയാ. ഇത് കേട്ടപ്പോ പാറു പറഞ്ഞു, അമ്മ പേടിക്കണ്ട, ഞാൻ വിശ്വത്തോടൊന്ന് സംസാരിക്കാന്ന് പറയാ. ഇനിയിപ്പൊ ഇങ്ങോട്ടേക്ക് വന്ന സ്ഥിതിക്ക് ഇവിടെ നിന്ന് ഇറക്കി വിടാൻ പറ്റില്ലല്ലോ, അവർക്ക് വയ്യാന്ന് പറഞ്ഞ സ്ഥിതിക്ക് നോക്കാതെ പറ്റില്ലല്ലോ അമ്മേന്ന് പറയാ. അത് ശരിയാ, അതാ മാഷും പറയണേ, അങ്ങനെ പെട്ടെന്ന് അങ്ങോട്ട് ഇറക്കി വിടാൻ പറ്റുന്ന കാര്യമില്ല. നിന്റെ അമ്മായിമ്മയല്ലേ, അവർക്കൊരു വയ്യായിക വന്നിട്ടുണ്ടെങ്കിൽ നോക്കണ്ട ആള് നീയാണ്. പ്രത്യേകിച്ച് ഇന്ദ്രൻ ഇപ്പൊ ഭാര്യ ഇല്ലാതെ കഴിയല്ലേ, അപ്പം നീയാണല്ലോ നോക്കേണ്ടത്. അത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും പാറു പറഞ്ഞു, കാര്യമൊക്കെ കാര്യം തന്നെയാ, പക്ഷെ അവരുടെ സ്വഭാവം വെച്ച് എനിക്ക് ഒട്ടും അങ്ങോട്ട് ഉൾക്കൊള്ളാൻ സാധിക്കില്ല. ഇവിടെ വരുമ്പോഴാണ് മര്യാദയ്ക്ക് നിന്നാ മതിയായിരുന്നു, ഒരു പ്രശ്നം ഉണ്ടാക്കാതെ എന്നൊക്കെ പറയണം. പിന്നീട് വിശ്വം ബാഗൊക്കെ എടുത്തോണ്ട് നേരെ മുറിയിലേക്ക് ചെല്ലുകയാണ്. അങ്ങനെ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേനും ആകപ്പാടെ വല്ലാത്തൊരു അവസ്ഥയിൽ ഇങ്ങനെ രാജലക്ഷ്മി ഇരിക്കുന്നുണ്ടായിരുന്നു. രാജലക്ഷ്മിയുടെ മുഖം കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും വിശ്വം ചോദിച്ചു, എന്താ അമ്മ ഇതൊക്കെ, അമ്മ ഇത് എന്ത് പരിപാടിയെ കാണിച്ചു നിൽക്കുക? എന്താടാ ഞാൻ ഇങ്ങോട്ടേക്ക് വരാൻ പാടില്ലായിരുന്നോ? വേദന കൊണ്ട് മനുഷ്യനാണ് ഇവിടെ ഇരിക്കാൻ പറ്റുന്നില്ല, അപ്പോഴാണോ നീ ഇങ്ങനെ പറയണേ? നിനക്ക് നിന്റെ അമ്മയോടൊരു സ്നേഹം ഇല്ലെന്ന് ചോദിക്കുക. എന്റെ അമ്മേ അതല്ല, അമ്മയ്ക്ക് ഇങ്ങോട്ട് വരേണ്ട കാര്യമുണ്ടോ? അവിടെ ഇന്ദ്രനില്ലേ ചോദിക്കും. എടാ ഇന്ദ്രനെ നോക്കാൻ പറ്റുന്നതിന്റെ ഒരു പരിധിയില്ലേ? നീ ഇതെന്താ കുഞ്ഞു കുട്ടികളെ പോലെ ആ സമയത്ത് കൃത്യമായിട്ട് നീ നിന്റെ ഭാര്യ ഇങ്ങോട്ടേക്ക് വിരുന്നിനാന്നും പറഞ്ഞ് പോന്നില്ലേ? അപ്പൊ വിരുന്നിന് വന്നു കഴിയുമ്പോ ഞാൻ അങ്ങോട്ടേക്ക് തിരിച്ചു വിളിക്കുന്നത് മോശമുള്ളതെന്ന് കരുതിയിട്ടാ ഞാൻ ഇങ്ങോട്ടേക്ക് പോന്നേ. ഓ ഇനിയിപ്പൊ എന്നെ നോക്കാൻ നിനക്കൊന്നും പറ്റില്ലെങ്കിൽ ഞാൻ അങ്ങോട്ട് പോയേക്കാന്ന് പറയാ. എടാ നാട്ടുകാർ കേട്ടാ പോലെ എന്താ വിചാരിക്കുന്നത്, നീ ഒന്ന് ആലോചിച്ച് നോക്കിയേ. എനിക്ക് വയ്യാതെ, ഓ എനിക്കാണെ പൊട്ടലും കൂടെ ഉണ്ട്, എന്നിട്ട് ഞാൻ ഇവിടെ ഇങ്ങനെ ഇരിക്കണേ, എന്റെ അവസ്ഥ നീ ഒന്ന് മനസ്സിലാക്കാൻ പറയാം. ഇത് കേട്ടപ്പം വിശ്വം പറഞ്ഞു, അമ്മയുടെ സ്വഭാവം ആയതുകൊണ്ടാ എനിക്ക് ഉൾക്കൊള്ളാൻ പറ്റാത്തെ, അമ്മ കള്ളത്തരം ഒന്നും പറയുമല്ലോ എന്ന് ചോദിക്കണം. എടാ ഞാൻ എന്തിനാ കള്ളത്തരം പറയുന്നേ? ഇതേ കാറിനകത്ത് ഹോസ്പിറ്റലിൽ പോയതിന്റെ ബില്ലുകളും കാര്യങ്ങളും ചീട്ടും എല്ലാം ഉണ്ട്, നീ വേണേ സംശയമുണ്ട് അതൊന്ന് നോക്ക്, അപ്പൊ കൃത്യമായിട്ട് അറിയാൻ പറ്റും എന്നൊക്കെ പറയാണ്. ഇത് കേട്ടപ്പം വിശ്വത്തിന് പിന്നെ ഒന്നും പറയാനില്ല. പിന്നീട് വിശ്വം പറഞ്ഞു, അതെ അതേ ദിവസം ഒന്നും നിൽക്കണ്ട, ഇത്തിരി ഒന്ന് ഭേദമായി കഴിയാൻ പോയിക്കോണം. എത്ര ദിവസം എന്ന് പറഞ്ഞാൽ അമ്മ ഇവിടെ നിൽക്കണേന്ന് ചോദിക്കുക. ഒന്നുമില്ലെങ്കിൽ നമുക്ക് നമ്മുടേതായ ഒരു മര്യാദ ഇല്ലേന്ന് ചോദിക്കും. ഇത് കേട്ട രാജലക്ഷ്മി പറഞ്ഞു, അതെ നിന്റെ അച്ഛ വീട്ടിൽ വന്ന് കിടക്കേണ്ട അവസ്ഥ എനിക്കില്ല, പക്ഷെ എനിക്ക് വേറെ നിർവാഹം ഇല്ലാത്തോണ്ടാ, അവിടെ എന്നെ നോക്കാൻ ആരും ഇല്ലാത്തോണ്ടാ ഞാൻ ഇങ്ങോട്ടേക്ക് പോന്നേ. അല്ലെങ്കിൽ ഈ സമയത്ത് ഞാൻ ഇങ്ങോട്ടേക്ക് വരേണ്ട വല്ല കാര്യമുണ്ടോ? അല്ല ഇതിന്റെ പിന്നില് ഇന്ദ്രന്റെ തന്ത്രമൊന്നും ഇല്ലല്ലോ അല്ലേ എന്ന് രാജലക്ഷ്മിയോട് വിശ്വം ചോദിക്കണം. പിന്നെ അവന്റെ തന്ത്രം എന്താടാ, അതിന് ഞാൻ ഇവിടെയല്ലേ വന്ന് നിൽക്കുന്നേ, ഏ പിന്നെന്താ കുഴപ്പം എന്താന്നൊക്കെ ചോദിക്കുക. ഇല്ലേ കുഴപ്പമില്ല എന്നൊക്കെ പറയണം. അതിനുശേഷം വിശ്വം മുറിയിലേക്ക് വരുമ്പത്തേനും പാറോടെ ഉണ്ടായിരുന്നു. അപ്പൊ പാറുവിനോട് പറഞ്ഞു, എനിക്കാണെങ്കിൽ എന്ത് ചെയ്യണം നടത്തില്ല, അമ്മ അങ്ങനെ ഇറക്കി വിടാനും പറ്റില്ലോ. ഇത് കേട്ട് ഞാൻ പാറു പറഞ്ഞു, ആ കാര്യോർത്ത് വിശ്വം പേടിക്കണ്ട, അമ്മയ്ക്ക് വയ്യാത്തല്ലേ, നമുക്ക് നോക്കാം. ഇത് കേട്ട വിശ്വം പറഞ്ഞു, അമ്മയുടെ കാര്യമായതുകൊണ്ടാ ഇനി ഈ പേരും പറഞ്ഞുകൊണ്ട് ആ ഇന്ദ്രൻ എങ്ങാനും ഇങ്ങോട്ട് കയറി വന്നിട്ടുണ്ടെങ്കിലോ, അയാൾ ഇങ്ങോട്ടെങ്ങനെ വന്നിട്ടുണ്ടെങ്കിൽ അത് അപ്പോഴല്ലേ, സ്വഭാവമായതുകൊണ്ട് പറയാൻ പറ്റില്ല, ചിലപ്പോ വന്നു ഇരിക്കുമെന്ന് പറയാം, നമുക്ക് നോക്കാം എന്നൊക്കെ പറയാണ്. ആ സമയം ഇന്ദ്രൻ പ്രതാപനെ കാണാനായിട്ട് പോവാണ്. അങ്ങനെ പ്രതാപനെ കണ്ടു കഴിഞ്ഞപ്പോ പ്രതാപൻ ചോദിച്ചു, അല്ലെന്തിരാ കേസും കാര്യങ്ങളൊക്കെ എന്തായി? ഇനിയിപ്പം മൊഴി കൊടുക്കേണ്ട സമയമായെന്ന് പറയാം. എനിക്ക് ഞാൻ കൊണ്ടേ മൊഴി കൊടുത്തോണ്ട് പ്രത്യേകിച്ച് പ്രയോജനമൊന്നും ഉണ്ടാകുന്നില്ല. പക്ഷെ ഞാൻ ഇതിന്റെ ഇടയ്ക്ക് വേറൊരു കളി കളിക്കുന്നുണ്ടെന്ന് പറയണം. വേറെന്ത് കളി? എടാ ഞാൻ എഴുത്തപുര വീട്ടിലേക്ക് താമസം മാറ്റാൻ പോവാന്ന് പറയണം. എഴുത്തപുര വീട്ടിലേക്ക് താമസം മാറ്റാനോ? അതെങ്ങനെ ശരിയാവും? എന്റെ ഭാര്യ വീട് അതല്ലേ, ഡിവോഴ്സ് ആയിട്ടല്ലോ, അപ്പൊ എനിക്ക് അവിടെ പോയി താമസിക്കാൻ മേലെ. ഇപ്പൊ തന്നെ ഇതേ എന്റെ അനുജനും ഭാര്യ അവിടെ താമസിക്കാൻ പോയിരിക്കുന്നത്. എന്റെ അമ്മയ്ക്ക് വയ്യാത്തോണ്ട് അമ്മ അങ്ങോട്ടേക്ക് പോയി. ഇനിയിപ്പൊ ഞാൻ എന്തിനാ ഇവിടെ ഈ ഇന്ദ്രപ്രസ്ഥത്തിൽ ഒറ്റാന്തടിയായിട്ട് കഴിയണേ? എന്റെ ഭാര്യ അവിടെ ഉള്ളിടത്തോളം കാലം എനിക്ക് അവിടെ പോയി കഴിയാലോ. നിയമപരമായിട്ട് അവളാണ് ഇപ്പോഴും എന്റെ ഭാര്യ എന്ന് പറയാ. ഇത് കേട്ട പ്രതാപൻ പറഞ്ഞു, ആഹാ അത് കൊള്ളാലോ, അത് നല്ലൊരു ഐഡിയ ആണല്ലോ എന്ന് പറയണം. ഈ ഇന്ദ്രൻ ഒരു കാര്യം തീരുമാനിച്ചാ ആ നടപ്പാക്കിയത് തന്നെ പൂട്ടൂന്ന് പറഞ്ഞാ പൂട്ടിയിരിക്കൂന്ന് പറയണം. അതിനിപ്പോ പ്രത്യേകിച്ചൊന്നും ഇല്ലാന്ന് പറയാം. പണി ഞാൻ കൊടുക്കുന്നുണ്ട്, ഇന്ദ്രനെ ശരിക്കും അറിയത്തില്ലാഞ്ഞിട്ടാന്ന് പറയണം. അത് കേട്ടൻ പ്രതാപൻ പറഞ്ഞു, സൂക്ഷിക്കണം, ആ സേതു എന്ന് പറയുന്നവന് അടങ്ങിയിരിക്കില്ല എന്ന് പറയണം. സേതു എന്ത് ചെയ്യാനാ? സേതു ഒന്നും ചെയ്യാൻ പോകുന്നില്ല. ഇനിയാണ് ശരിക്കും ഞാൻ കളി കളിക്കാൻ പോകുന്നേ. അവസാനം അവൾക്ക് എന്റെ മുന്നിൽ കീഴടങ്ങേണ്ടതായിട്ട് വരും ആ പല്ലവിക്ക്, അല്ലെങ്കിൽ ഈ ഇന്ദ്രൻ കീഴടക്കും. ഡിവോഴ്സ് കേസൊക്കെ അവള് തന്നെ പിൻവലിക്കും. അതിനുള്ള മാർഗമൊക്കെ ഞാൻ കണ്ടെത്തിയിട്ടുണ്ടെന്നൊക്കെ പറയണം. ആ സമയം ആകെപ്പാടെ വിഷമത്തോട് കൂടിയിട്ടാണ് ഋതു ടെക്സ്റ്റൈൽ ഷോപ്പിൽ നിന്ന് വീട്ടിലേക്ക് കയറി ചെല്ലുന്നത്. അങ്ങനെ ഋതുവിന്റെ വരവ് കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും പൂർണിമ വന്നിട്ട് ചോദിച്ചു, ഇതെന്താ നീ ഇത്ര പെട്ടെന്ന് പോയിട്ട് തിരികെ വന്നോന്ന് ചോദിക്കും. ഇത് കേട്ടപ്പം ഋതു പറഞ്ഞു, അതിന് എന്റെ ആവശ്യം അവിടെ ഇല്ലല്ലോ, അവിടെ പുതിയ മാനേജ്മെന്റ് സ്റ്റാഫും കാര്യങ്ങളൊക്കെ അല്ലേ, പിന്നെ ഞാൻ എന്തിനാ അവിടെ എന്ന് ചോദിക്കും. ഇത് കേട്ട പൂർണിമ വെച്ചു, നീ എന്താ ഇങ്ങനെയൊക്കെ പറയണേ, എന്റെ ആവശ്യം അവിടെ ഇല്ലാന്ന് തോന്നി, അവിടുത്തെ കാര്യങ്ങളൊക്കെ അതിഗംഭീരമായിട്ട് നടക്കുന്നുണ്ട്, പിന്നെ ഞാൻ എന്തിനാ അങ്ങോട്ടേക്ക് പോണേ എന്ന് ചോദിക്കണം എന്ന് പറഞ്ഞ് മുറിയിലേക്ക് അങ്ങോട്ട് കയറിപ്പോയി. പൂർണിമയ്ക്ക് കാര്യം മനസ്സിലായി, സേതുവാണിപ്പൊ കാര്യങ്ങളൊക്കെ നോക്കുന്നേ. അപ്പം നല്ല രീതിയിൽ തന്നെ ടെക്സ്റ്റൈൽ ഷോപ്പ് മുന്നോട്ട് പോകുന്നുണ്ട്. ഋതു ചെന്ന് കഴിഞ്ഞപ്പോ ഋതുവിന് വേണ്ടത്ര പരിഗണന കിട്ടി കാണത്തില്ല. അപ്പൊ അതിന്റെ ഒരു ഇതാണ്, അതാണ് മനസ്സിൽ വെച്ചുകൊണ്ടിരിക്കുന്നത്. പറഞ്ഞിട്ട് കാര്യമില്ല, പഴയതുപോലെ മുന്നോട്ട് പോയിട്ടുണ്ടെങ്കിൽ ടെക്സ്റ്റൈൽ ഷോപ്പ് എപ്പം കൂപ്പുത്തിന്ന് ചോദിച്ചാൽ മതി. പക്ഷേ സേതു കയറിയതിന് ശേഷം ഈ കുറച്ച് മാറ്റങ്ങളും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. ടെക്സ്റ്റൈൽ ഷോപ്പിന്റെ കാര്യത്തിലാണെങ്കിലും കുറച്ച് സെയിൽസും കാര്യങ്ങളൊക്കെ കൂടുതൽ നടക്കുന്നുണ്ട്. കാര്യങ്ങളൊക്കെ നല്ല രീതിയിൽ തന്നെ മുന്നോട്ട് പോകുന്നുണ്ട്. അതുകൊണ്ട് ഇനിയിപ്പം തൽക്കാലത്തേക്ക് അവളോടൊന്നും പറയാൻ പോകണ്ട എന്ന് പൂർണ്ണിമ തീരുമാനിക്കുകയാണ്. കുറച്ചാൾ ഋതു ഇവിടെ ഇരിക്കട്ടെ, അല്ല ഋതുവിന് ഇനി പോകാൻ താല്പര്യമുണ്ടെ പോയിക്കോട്ടെ. പക്ഷെ ഋതു മുറിയിലേക്ക് വന്നിട്ട് ആ പട അസ്വസ്ഥമാണ് ഋതുവിന്റെ മനസ്സ്. താന് ബിസിനസ് കാര്യങ്ങളെല്ലാം പഠിച്ചതാ, എന്നിട്ടോ ഇപ്പൊ തനിക്കൊരു വിലയില്ലാതായി ടെക്സ്റ്റൈൽ ഷോപ്പില്. ഒരുങ്ങിക്കെട്ടി പോയിട്ട് ഒരു പ്രയോജനം ഇല്ലാതെ തിരിച്ചു വന്നല്ലോ എന്നൊരു ചിന്ത ഋതുവിന്റെ മനസ്സിലേക്ക് ഉണ്ടാകുന്നുണ്ട്. ആ സമയത്താണ് സേതു വീട്ടിലേക്ക് വരുന്നത്. അങ്ങനെ സേതു വീട്ടിലേക്ക് വന്ന് പൂർണ്ണിമ കാര്യങ്ങളൊക്കെ പറയണ. ടെക്സ്റ്റൈൽ ഷോപ്പിൽ ചെന്നിട്ട് ഋതു തിരികെ വന്ന കാര്യങ്ങളൊക്കെ ഇത് കേട്ട് കഴിഞ്ഞപ്പോ തന്നെ സേതു പറഞ്ഞു, ഞാൻ ഋതുവിനോട് സംസാരിക്കാം എന്നും പറഞ്ഞ് ഋതുവിന്റെ അടുത്തേക്ക് ചെന്ന് ചെല്ലുന്നുണ്ട്. പിന്നീട് ഋതുവിനോട് സംസാരിക്കുകയാണ്. അതെ, നീ എന്താ തിരിച്ചു പോന്നേ? നീ തിരികെ പോരേണ്ട കാര്യം ഉണ്ടായിരുന്നില്ലല്ലോ. നിന്റെ കസേരയും കാര്യങ്ങളെല്ലാം അവിടെ തന്നെയുണ്ട്. നീ അവിടെ നിന്നിട്ട് കമ്പനിയുടെ കാര്യങ്ങളൊക്കെ നോക്കണം. പിന്നെ കുറച്ച് ദിവസം നീ കമ്പനിയിലേക്ക് പോകാത്തോണ്ട് മാത്രം അവിടുത്തെ കാര്യങ്ങളൊക്കെ ഞാൻ നോക്കിയതാന്ന് പറയാ. ഇത് കേട്ടപ്പോ ഋതു പറഞ്ഞു, എനിക്കിനി അങ്ങോട്ടേക്ക് പോകാൻ താല്പര്യമില്ല. നിങ്ങളെല്ലാരും കൂടെ തന്നെ കാര്യങ്ങളൊക്കെ മുന്നോട്ട് നീങ്ങിയാൽ മതി, ഞാൻ പോകുന്നില്ല എന്ന് പറയാണ്. ഇത് കേട്ടപ്പോ സേതു പറഞ്ഞു, അങ്ങനെ പറയരുത്, നീയല്ലേ ഇത്രയും കാലം നോക്കിക്കൊണ്ടിരുന്നേ, നീ തന്നെ നോക്കിക്കോ, എനിക്ക് കുഴപ്പമൊന്നുമില്ല. പക്ഷെ നീ പോകാത്തോണ്ട് മാത്രം ഞാൻ അവിടേക്ക് ചെന്ന് കാര്യങ്ങളൊക്കെ നടത്തിയെന്ന് പറയണം. ഇത്തരം പറഞ്ഞിട്ട് സേതു അങ്ങോട്ട് തിരികെ പോരുവാണ്. ഋതുവിന് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലാത്ത വല്ലാത്തൊരവസ്ഥയായിപ്പോയി. ആ സമയം പല്ലവി എന്ത് ചെയ്യണം, വീട്ടിലേക്ക് വന്ന് കയറുവാണ്. അപ്പോഴേക്കുമാണ് പല്ലവി ആ കാഴ്ച കാണുന്നേ. അവിടെ നീണ്ട നോർന്നങ്ങനെ ഇരിക്കുന്നേ രാജലക്ഷ്മിയെ. ഈ കാഴ്ച കണ്ടു കഴിഞ്ഞപ്പത്തിനും പല്ലവിക്ക് സഹിച്ചില്ല. പല്ലവി അങ്ങോട്ട് ചെന്നിട്ട് ചോദിച്ചു, നിങ്ങൾ എന്താ ഇവിടെ വന്നിരിക്കണേന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടപ്പോ രാജലക്ഷ്മി പറഞ്ഞു, ഞാനോ, ഞാനിവിടെ അല്ലാതെ പിന്നെ എവിടെ ഇരിക്കണേ, ഇനി കുറച്ച് നാളത്തേക്ക് ഞാനിവിടെ ഉണ്ടായിരിക്കും എന്ന് പറയാം. ഇത് കേട്ടപ്പോ പല്ലവിക്ക് സഹിച്ചില്ല. പല്ലവി ചോദിച്ചു, നിങ്ങൾ എന്തിനാ ഇവിടെ വന്ന് കഴിയണേ എന്ന് ചോദിക്കണം. എന്തിനാന്നോ, എനിക്ക് വയ്യ, അപ്പൊ ഞാൻ ഇങ്ങോട്ടേക്ക് പോന്നു, എന്നെ നോക്കാനായിട്ട് ആരെങ്കിലും വേണ്ടേ, എന്റെ മരുമോള് ഇവിടെ അല്ലേ ഉള്ളേ, അപ്പൊ പിന്നെ ഞാൻ ഇവിടെ അല്ലേ കഴിയേണ്ടതെന്ന് ചോദിക്കും. ഇത് കേട്ടോ പല്ലവി പറഞ്ഞേ, അതൊന്നും പറ്റില്ല, നിങ്ങൾ ഇവിടെ താമസിക്കാൻ പാടില്ലെന്ന് പറയും. അത് നീ എന്തിനാ പറയണേ, പിരിയാൻ നിൽക്കുന്ന മരുമോള് പറയേണ്ട കാര്യമില്ലോ, എന്നെ നോക്കാനായിട്ട് എന്റെ വേറൊരു മരുമോളുണ്ടല്ലോ, ഞാൻ അവളുടെ അടുത്തേക്കാ വന്നേ, അതിന് നിന്റെ അടുത്തേക്കല്ലെന്ന് പറയണം. ഇത് കേട്ടതും പല്ലവിയുടെ സകല നിയന്ത്രണം വിട്ടുപോയി. പല്ലവിക്ക് വല്ലാത്തൊരവസ്ഥയായിപ്പോയി, എന്ത് ചെയ്യണമെന്ന് പോലും അറിയത്തില്ലാത്തൊരവസ്ഥ. ഇത് മിക്കവാറും നല്ലതിനല്ലെന്ന് മനസ്സിലായി. ഇവരെന്തോ പ്ലാൻ ചെയ്തിട്ടാ വന്നേന്ന് മനസ്സിലായി. പിന്നീട് രാജലക്ഷ്മി പറഞ്ഞു, അതെ മോള് കയറി ചെല്ല്, എന്നെ കൂടുതൽ ഭരിക്കാൻ വരണ്ട, ഞാൻ ഇവിടുന്ന് എന്താണ് പോകാനും പോകുന്നില്ല എന്ന് പറഞ്ഞു കഴിയുമ്പത്തേനും പല്ലവിക്ക് വല്ലാത്തൊരവസ്ഥയെ. പല്ലവി നേരെ അടുക്കളയിലേക്ക് കയറി ചെല്ലുമ്പോഴത്തേനും അവിടെ ഫുഡൊക്കെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ് ശോഭ. ശോഭയുടെ അടുത്ത് നിന്നിട്ട് കാര്യങ്ങളൊക്കെ തിരക്കുവാണ്. അപ്പോഴാണ് ശോഭ പറയുന്നത്, അവര് വീണ് അവർക്ക് നടുവിന് പൊട്ടലും കാര്യങ്ങളൊക്കെ ഉണ്ട്, അതുകൊണ്ടാണ് അവരിങ്ങോട്ടേക്ക് വന്നേന്നൊക്കെ പറയാ. ഇത് കേട്ടോ പല്ലവി പറഞ്ഞു, അമ്മയൊക്കെ ഇത് എന്തു ഭാവിച്ചാ അവരിവിടെ കയറ്റി പാർപ്പിച്ചിരിക്കുന്നേ, സ്വഭാവം അറിയാലോ, ഇനി ഈ പേരും പറഞ്ഞുകൊണ്ട് ഇന്ദ്രൻ ഇങ്ങോട്ട് കടന്നു വരില്ലെന്ന് ആര് കണ്ടെന്ന് ചോദിക്കാം. ഇത് കേട്ടോ ശോഭ പറഞ്ഞു, അങ്ങനെയൊന്നും ഉണ്ടായിരിക്കില്ല മോളെ, അങ്ങനെ ഇറക്കി വിടാൻ പറ്റുന്ന കാര്യമാണോ, പാറുവിന്റെ അമ്മായിമ്മയല്ലേ, നമുക്കങ്ങനെ ഇറക്കി വിടാൻ പറ്റില്ലല്ലോ എന്നൊക്കെ പറയാം. ഇതൂടെ കേട്ട് കഴിഞ്ഞപ്പോ പല്ലവിക്ക് വല്ലാത്ത ടെൻഷനായിപ്പോയി. പല്ലവി പറഞ്ഞു, എന്തേലും കാണിക്ക എന്ന് പറഞ്ഞ് ദേഷ്യപ്പെട്ട് മുറിയിലേക്ക് കയറി പോവാണ്.
ആ സമയം പാറു അങ്ങോട്ടേക്ക് വന്നു. പാറുവിന് രാജലക്ഷ്മി ചോദിച്ചു, അല്ല കഴിക്കാനൊന്നുമില്ല, എനിക്ക് നല്ല വിശപ്പുണ്ടെന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും പാറു പറഞ്ഞു, ഇപ്പൊ തന്നെ ഫുഡ് എടുക്കാന്ന് പറയണം. അങ്ങനെ ശോഭയും പാറും കൂടെ കൂടി രാജലക്ഷ്മി കഴിക്കാനുള്ള ഫുഡെല്ലാം കൊണ്ടുവന്ന് വെച്ചു. അങ്ങനെ ടേബിളിൽ ആഹാരമൊക്കെ വിളമ്പി വെച്ച് കഴിയുമ്പോൾ രാജലക്ഷ്മി കഴിക്കുന്ന കണ്ടപ്പം അവർ രണ്ടുപേരും കണ്ണ് തള്ളിപ്പോയി. അത്രമാത്രം ആർത്തിയോടെ കഴിക്കുന്ന, ആദ്യമായിട്ട് ഫുഡ് കാണുന്ന പോലെ കിടന്നുള്ള കഴിപ്പാണ്. ഒരു നിമിഷം ശോഭയും പാറും കൂടെ പരസ്പരം നോക്കി, ഇത് എന്റെ ദൈവമേ, ഇതെന്താ തീറ്റപ്പണ്ടാരമാണോ എന്നുള്ള ചിന്തയായിരുന്നു. രാജലക്ഷ്മിക്കാണെ എങ്ങനെയേലും അവിടെ ഒന്ന് മാക്സിമം മുടിപ്പിക്കണം, അതിനു വേണ്ടിയിട്ടുള്ള തീരുമാനമായിരുന്നു അത്. കാരണം ഇവരെ എങ്ങനെയാലും ഒന്ന് ഇട്ട ഇഷ്ട ഇഷ വരപ്പിക്കണം, അതിനു വേണ്ടിയിട്ടാണ് രാജലക്ഷ്മി ഇങ്ങനത്തെ പരിപാടികളൊക്കെ കാണിച്ചു കൂട്ടുന്നത്. അങ്ങനെ കാഴ്ച എമ്പൊക്കം വിട്ട് രാജലക്ഷ്മി ഇട്ടിട്ട് പറഞ്ഞു, കൊള്ളാം, കുഴപ്പമില്ലായിരുന്നു പറയണ ഫുഡൊക്കെ. എന്നാൽ ശോഭയ്ക്ക് നല്ല കൈപ്പുണ്യമൊക്കെ ഉണ്ടെന്ന് പറയണം. ഇത് കേട്ടപ്പോ ശോഭ പാറുവിനെ ഒന്ന് നോക്കി, എന്തേലും പറയാൻ പറ്റുമോ? പിന്നീട് പാറു ശോഭയും കൂടെ കൂടി പാത്രം എല്ലാം കൊണ്ടേ വെക്കുകയാണ്. അങ്ങനെ ഊണും കഴിഞ്ഞതിന് ശേഷം അവിടെ നീണ്ടു തവർന്നിരിക്കണ സമയത്ത് വിശ്വം വന്നിട്ട് പറഞ്ഞു, അല്ലമ്മേ, അമ്മ ഇത് എന്ത് ഭാവിച്ചാന്ന് ചോദിക്കും. എന്താ അമ്മയുടെ പ്രവർത്തികളൊക്കെ ഞാൻ ശ്രദ്ധിക്കുന്നുണ്ട് അമ്മേ, ഇതൊന്നും ശരിയായിട്ടുള്ള കാര്യമല്ലെന്ന് പറയും. അത് നീ പറയാൻ ആരടാ? ഏ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, എന്താണെങ്കിലും എനിക്ക് സുഖമാകുന്നിടം വരെ ഞാൻ ഇവിടെ നിൽക്കും. എന്റെ മരുമോളുടെ വീട്ടിലല്ലേ വന്ന് നിൽക്കുന്നേ, നിനക്ക് എന്തേലും കുഴപ്പമുണ്ടോ? നിനക്ക് എന്തേലും കുഴപ്പമുണ്ടെന്നും പറഞ്ഞിട്ട് എനിക്കൊരു കുഴപ്പമില്ലെന്ന് പറയണം. ഇത് പറഞ്ഞ് രാജലക്ഷ്മി അവിടെ നീണ്ടു തോർന്നിരിക്കുകയാണ്. ആ സമയം പല്ലവി മുറിയിലേക്ക് പോയിട്ട് സേതുവിനെ വിളിക്കുകയാണ്. സേതുവിനെ വിളിച്ചിട്ട് രാജലക്ഷ്മി വന്ന കാര്യങ്ങളൊക്കെ പറയണം. ഇത് കേട്ടപ്പോ സേതു പറഞ്ഞു, അതത്ര നല്ല കാര്യമല്ലല്ലോ, മിക്കവാറും അവര് വന്നിട്ടുണ്ടെങ്കിൽ അതിന്റെ പിന്നിൽ എന്തേലും ഒരു കാരണം കാണുമായിരിക്കും എന്ന് പറയണം. അത് കേട്ട പല്ലവി പറഞ്ഞു, അതാ എനിക്കൊരു പേടി, മിക്കവാറും ആ ഇന്ദ്രനെങ്ങാനും ഇങ്ങോട്ടേക്ക് വരുവോ? ഏയ് അങ്ങനെയൊന്നും വരില്ല, അവൻ വരുവാണെങ്കിൽ നമുക്ക് അപ്പം നോക്കാം, നമുക്ക് അതിൻ്റെ ഒരു പ്രതിവിധി കാണാന്ന് പറയാ. പല്ലവി പറഞ്ഞു, എനിക്ക് നല്ല പേടിയാവുന്നുണ്ട്, അവരെന്തോ പ്ലാൻ ചെയ്തുകൊണ്ട് വന്നിരിക്കുന്ന പോലെ എനിക്ക് തോന്നുന്നേ. ഇപ്പൊ അവരുടെ അസുഖം പോലും അടവാണോ അടവാണോന്ന് എനിക്ക് സംശയമുണ്ടെന്ന് പറയണം. അത് കേട്ടപ്പോ സേതു പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ അവരെ അവിടെ നിന്ന് ഓടിക്കുന്ന കാര്യം ഞാൻ ഏറ്റു, നീ ധൈര്യമായിട്ടിരിക്കും പല്ലവി, ഇനി എങ്ങാനും ആ ഇന്ദ്രൻ കടന്നു വരുവാണെങ്കിൽ ഇന്ദ്രനെ എങ്ങനെ കൈകാര്യം ചെയ്യണമെന്ന് എനിക്കറിയാം എന്നൊക്കെ പറഞ്ഞ് പല്ലവി അങ്ങനെ സമാധാനിപ്പിക്കുകയാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ കാണാൻ പോകുന്നത്. ആ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭ ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.